ഈ നടുവട്ടം സെൻറ്റ് ആൻ്റണീസ് ചർച്ച് എന്ന് പറയുന്നത് എൻ്റെ അയൽ ഇടവകയാണ്. ഞാൻ കൊറ്റമത്തിയിൽ നിന്നാണ്, കൊറ്റമം സെയിൻറ്റ് ജോസഫ് ഇടവക അംഗമാണ്. അപ്പോൾ ഈ സെയിൻറ്റ് ആൻ്റണീസ് ചർച്ച് നീലീശ്വരത്ത് നിന്ന്, നീലീശ്വരം കവലയിൽ നിന്ന് വടക്കോട്ട് മുണ്ടങ്ങാമറ്റത്തേക്ക് പോകുന്ന വഴിക്ക് ഒരു ഒന്നൊന്നര കിലോമീറ്റർ ചെല്ലുമ്പോഴത്തേക്കാണ് റോഡിൻ്റെ കിഴക്കേ വശത്തായിട്ടാണ് ഈ പള്ളി സ്ഥിതി ചെയ്യുന്നത്. നൗ നടുവട്ടം എന്ന് പറഞ്ഞിട്ട് ഒരു മലയോര ഗ്രാമമാണ്. വളരെ ബ്യൂട്ടിഫുൾ ഗ്രാമം. നെൽവയലുകൾ, തെങ്ങിൻ തോപ്പുകൾ, പിന്നെ കുറച്ച് റബ്ബർ, അങ്ങനെയൊക്കെയുള്ള. നടുവട്ടത്തെ ജനങ്ങൾ പൊതുവെ കർഷകരാണ്. വളരെ ഡീസൻ്റായിട്ടുള്ള മനുഷ്യർ, വളരെ അന്തസ്സുള്ള മനുഷ്യർ, നല്ല കുടുംബങ്ങളിൽ പിറന്ന മനുഷ്യർ. അവരിന്നേ വരെ ഈ കൽദായരെ പറ്റിയോ കൽദായത്തെ പറ്റിയോ ഇന്ന് കേട്ടിട്ടില്ല. ഈ ഒരു വർഷം മുമ്പ് വരെ അല്ലെങ്കിൽ ആറ് വർഷം ആറ് മാസം മുമ്പ് വരെ അവരിങ്ങനൊരു പ്രസ്ഥാനത്തെ പറ്റി കേട്ടിട്ടില്ല. ഒരു സമൂഹത്തിൽ സമാധാനം എങ്ങനെ നശിപ്പിക്കാം ഒരു വൈദികൻ നോക്കിയാൽ എന്നതിന് ഉത്തമ ഉദാഹരണമാണ് ഇന്ന് നടുവട്ടത്ത് നടക്കുന്നത്. നടുവട്ടത്ത് മാത്രമല്ല, കാക്കനാടും അതുപോലെയുള്ള മറ്റ് പല പള്ളികളിലും ഇവിടെ കൽദായ ചായവുള്ള വൈദികർ എവിടെയൊക്കെ ഇടവക ഭരിക്കുന്നുണ്ടോ അവിടെയെല്ലാം ഇന്ന് അസമാധാനമുണ്ട്. പ്രത്യേകിച്ചും ഈ നടുവട്ടത്ത്. ഞാൻ നടുവട്ടം എഗെയിൻ ഞാൻ പറയാൻ കാരണം നടുവട്ടം എൻ്റെ അയലിടവകയാണ്, ഞാൻ ഇഷ്ടപ്പെടുന്ന ഒരു ഇടവകയാണ്, എനിക്കിഷ്ടം പോലെ ഫ്രണ്ട്സും ഫാമിലി ബന്ധങ്ങളുമുള്ള ഒരു ഇടവകയാണ് അത്. അവിടെ ഇരിക്കുന്ന ഫാദർ നരികുളം അച്ഛൻ. ഈ നരികുളം അച്ഛൻ ഈ പാരിഷ് കൗൺസിലേക്ക് അദ്ദേഹത്തിൻ്റെ ഇഷ്ടപുത്രന്മാരായിട്ടുള്ള പത്ത് പതിനൊന്ന് പേരെ അദ്ദേഹം നോമിനേറ്റ് ചെയ്ത് കയറ്റി വച്ചിട്ടുണ്ട്. അവിടുത്തെ ജനങ്ങൾ ഒരു കാരണവശാലും അവിടുത്തെ സാധാരണ മനുഷ്യരാണ്, ജനാഭിമുഖ കുർബാന ജനറേഷൻസായിട്ട് കണ്ട് ശീലിച്ച് അത് അക്സെപ്റ്റ് ചെയ്ത് വന്നിരുന്നൊരു ജനതയാണ് അവിടുത്തേത്. അല്ലാതെ അവർക്ക് ചർച്ച് പൊളിറ്റിക്സ് ഇല്ല, അവർക്ക് കൽദായ ആക്ടിവിസം ഇല്ല, അവർ കൽദായ തീവ്രവാദികളല്ല. പക്ഷേ ഈ വൈദികൻ, ഈ നരികുളം വൈദികൻ, അദ്ദേഹത്തിന് നമ്മുടെ മറ്റ് നരികുളം അച്ഛനായിട്ട് എറണാകുളം ബസിലിക്കയുടെ ഡയറക്ടറായിരുന്ന നരികുളമായിട്ട് ബന്ധമുണ്ടായിരുന്നോ അല്ലെങ്കിൽ ബിഷപ്പ് നരികുളമായിട്ട് ബന്ധമുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഒരുപക്ഷെ ഉണ്ടാകാം, it doesn't matter. പക്ഷേ ഞാൻ പറയുന്ന ആ ഒരൊറ്റ മനുഷ്യൻ, അദ്ദേഹത്തിൻ്റെ ഓമനപുത്രന്മാരെ അദ്ദേഹം ഈ പാരിഷ് കൗൺസിലേക്ക് എടുത്തു വച്ചിരിക്കുന്ന, ഗേറ്റ് വച്ചിരിക്കുന്ന ഈ പതിനൊന്ന് പത്തോ പതിനൊന്നോ സ്ഥാനമോഹികളായിട്ടുള്ള പാരിഷ് കൗൺസിലിനെ ഉപയോഗിച്ച് അദ്ദേഹം നടുവട്ടത്തെ ജനങ്ങളുടെ ഹിതത്തെ, ഇഷ്ടത്തെ അട്ടിമറിക്കുകയാണ്. ഇതാണ് തെറ്റ്. അപ്പോൾ ഞാൻ പറയുന്ന ഒരു വൈദികൻ നോക്കിയാൽ ഒരു ഇടവകയിൽ ആ ഇടവകയുടെ സമാധാനം കെടുത്തുവാൻ സാധിക്കും. അതുപോലെ തന്നെയല്ലേ ഒരു വൈദികൻ നോക്കിയാൽ സമാധാനം സൃഷ്ടിക്കാനും കഴിയേണ്ടതല്ലേ? അതിനു പകരം ഇപ്പോൾ അവിടെ എന്തായി? നടുവട്ടം പള്ളി പൂട്ടിയിട്ടിരിക്കുകയാണ് ഈ ഇദ്ദേഹത്തിൻ്റെ കടുംപിടുത്തം ഒന്നുകൊണ്ട് മാത്രം.
എൻ്റെ അറിവനുസരിച്ച് അവിടെ ഈ കൽദായ കുർബാനയ്ക്ക് സപ്പോർട്ടായിട്ട് നിൽക്കുന്ന ഇടവകയിൽ ഒറ്റയ്ക്കൊരു മനുഷ്യനുള്ളൂ. അദ്ദേഹത്തിൻ്റെ ഗുണ്ടായിസമാണ് അവിടെ കളിയാടുന്നത് എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഓക്കെ, എൻ്റെ പേരും വീട്ടുപേരൊന്നും ഞാൻ പറയുന്നില്ല, അതല്ല ആരെയും അപഹസിക്കാനോ ആക്ഷേപിക്കാനോ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. പക്ഷേ ആ ഒരൊറ്റ വ്യക്തിക്ക് വേണ്ടി അല്ലെങ്കിൽ പതിനൊന്ന് സ്വാർത്ഥമതികളായ പാരിഷ് കൗൺസിൽ മെമ്പേഴ്സിന് വേണ്ടിയിട്ട് നൂറുകണക്കിന് വിശ്വാസികളുടെ സമാധാനമാണ് ഈ നരികുളം ഫാദർ നരികുളം അവിടെ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. നൗ അവിടുത്തെ ജനങ്ങൾ നിശബ്ദരായിട്ടിരിക്കുന്നില്ല, നിങ്ങൾ കേട്ട് കാണും. വളരെ സ്ട്രോങ് ആയിട്ടുള്ള നിലപാടാണ് അവിടുത്തെ ജനങ്ങൾ എടുത്തിരിക്കുന്നത്. നൗ ഈ കൽദായർ മനസ്സിലാക്കേണ്ട ഒരു സംഗതി എന്താണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ മലയോര ഗ്രാമങ്ങളിലൊന്നും ഇവരുടെ ഈ കൽദായ വിത്ത് മുളയ്ക്കില്ല എന്ന് ഞാൻ പല ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. അവർക്ക് കിട്ടുമായിരിക്കും ഈ നഗര നമ്മളെ ടൗണുകളിലും അതുപോലെ തന്നെ എറണാകുളം മാതിരിയുള്ള ടൗണുകളിൽ കുറച്ച് പേരെ കിട്ടുമായിരിക്കും. പക്ഷേ ഈ ഉൾപ്രദേശങ്ങളിലും നാട്ടിൻപുറത്തുള്ള പള്ളികളിലൊന്നും ഒരു കൽദായനെയും അവർക്ക് കിട്ടില്ല. കാരണം അവർ വളരെ ഫ്യൂട്ടൈൽ, അർത്ഥമില്ലാത്ത പിന്നെ ഫൈറ്റാണ് അവർ ഫൈറ്റ് കൊണ്ട് ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ പറയുന്ന മാതിരിയുള്ള യാതൊരു വിധത്തിലുള്ള മജോറിറ്റിയോ അംഗസംഖ്യയോ ഈ ആൾത്താരാഭിമുഖ കുർബാനയ്ക്ക് വേണ്ടിയിട്ട് അവർക്ക് കിട്ടില്ല. That is that is absolutely that is impossible. ഞാൻ ചോദിക്കുന്നത്, ഈ കൽദായർ എത്ര നാൾ ഇങ്ങനെ നിർബന്ധപൂർവം എറണാകുളത്തെ മനുഷ്യരുടെ തൊണ്ടയിൽ കൂടി ഈ കൽദായ കുരിശു കയറ്റി കയറ്റി കുത്തി കയറ്റി ഇറക്കാൻ ശ്രമിക്കും? എത്ര നാളവർ ശ്രമിക്കും? നൗ ഞാനിപ്പോഴും എറണാകുളത്തെ വൈദികരോട് പറയുകയാണ്, നിങ്ങൾ ഇവരുടെ ഈ സിനഡ് കുർബാന, സമവായത്തിൽ പറഞ്ഞിരിക്കുന്ന സിനഡ് കുർബാന നിങ്ങൾ ഒരേ സമയത്ത് ഏകീകരിച്ച് ഒരേ സമയത്ത് ചെയ്യുക. ഒന്നല്ലെങ്കിൽ മൂന്ന് മണിക്ക് അല്ലെങ്കിൽ നാല് മണിക്ക് അങ്ങനെ ചെയ്യുക. ഒരേ സമയത്ത് ചെയ്ത് കഴിഞ്ഞാൽ ആവറേജ് നമ്മുടെ ഇരുന്നൂറ്റമ്പത് പള്ളികളുള്ളതിൽ അല്ലെങ്കിൽ മുന്നൂറ് ഇടവക പള്ളികളുള്ളതിൽ ഓരോ പള്ളിയിലും ആവറേജ് രണ്ട് പേര് പോലും ഉണ്ടാകില്ല. അതായത് എറണാകുളം സിറ്റിയിൽ പോലും അവർക്ക് പത്ത് പേരെ സംഘടിപ്പിക്കാൻ അവർക്ക് പറ്റില്ല. കാരണം അത്രയ്ക്കുള്ള അംഗബലമേ അവർക്കുള്ളൂ. ഞാൻ അഗെയിൻ ഞാൻ പറയുകയാണ്, എറണാകുളം അതിരൂപതയുടെ അതിർത്തിയിൽ ജീവിക്കുന്ന പാലാ, ചങ്ങനാശ്ശേരി, കാഞ്ഞിരപ്പള്ളി വിശ്വാസികളിൽ ബഹുഭൂരിപക്ഷം പേരും എറണാകുളത്തിനൊപ്പമാണ്, ഒരു സംശയവുമില്ല. അപ്പോൾ നടുവട്ടം പള്ളിയിൽ ഏതായാലും തൽക്കാലം ഇവിടെ കുർബാന മുടങ്ങിയിരിക്കുന്നു. അവിടെ കുർബാന മുടക്കുന്നതിനൊന്നും ഇവർക്ക് യാതൊരു ഒരു ചഞ്ചലപ്പും ഇല്ല എന്നുള്ളതാണ് പ്രത്യേകം എനിക്ക് you know പറയേണ്ടിയിരിക്കുന്നത്. അത് നമ്മുടെ ബിഷപ്പുമാർക്കുമില്ല, നമ്മുടെ വൈദികർക്കുമില്ല. അതായത് ഒരു പള്ളിയിൽ കുർബാന മുടക്കുക, പള്ളികൾ പൂട്ടുക, എത്ര ലാഘവത്തോടെയാണ് ഇവരിതൊക്കെ ചെയ്യുന്നത്. ഒരു മനക്കടിയില്ലാതാണ് അവർ ചെയ്യുന്നത്.
ഇവരൊക്കെ ദൈവത്തിൽ വിശ്വസിക്കുന്നുണ്ടോ? ഇവരൊക്കെ യേശുക്രിസ്തുവിലും പരിശുദ്ധ ദിവ്യബലിയിലും വിശ്വസിക്കുന്നുണ്ടോ? നമ്മുടെ ആരാധനക്രമത്തിൽ വിശ്വസിക്കുന്നുണ്ടോ ഇവരൊക്കെ? ഞാൻ ചോദിക്കുക, അങ്ങനെ വിശ്വസിക്കുന്നവരുണ്ടെങ്കിൽ എങ്ങനെ അവർക്ക് ഇങ്ങനെയുള്ള നീ നീചപ്രവർത്തികൾ ചെയ്യുവാൻ സാധിക്കും? എങ്ങനെ? സത്യവിശ്വാസമുള്ളൊരു വ്യക്തിക്ക് ഇവർ ചെയ്യുന്ന പോലെ പള്ളികൾ പൂട്ടാനും ജനങ്ങൾക്ക് ആരാധന സ്വാതന്ത്ര്യം നിഷേധിക്കുവാനും അവർക്ക് എങ്ങനെ കഴിയുന്നു? I I just cannot understand it. മനസാക്ഷി എന്നുള്ളതൊന്നുണ്ടെങ്കിൽ. അതുപോലെ തന്നെ ഞാൻ പറയുകയാണ് സുഹൃത്തുക്കളെ, ഇതൊക്കെ കേരളമായതുകൊണ്ട് നടക്കുന്നു. മറ്റൊരു നാട്ടിലോ ദേശത്തോ രാജ്യത്തോ ആയിരുന്നെങ്കിൽ ഈ കളിയൊന്നും നടക്കില്ല. വൈദികരുടെ ബിഷപ്പുമാരുടെ കളികളൊന്നും നടക്കില്ല. ഈ അമേരിക്കയിലൊക്കെ ഇങ്ങനെയൊരു സംഭവം നടന്നു കഴിഞ്ഞാൽ ആ വൈദികനും ഈ ബിഷപ്പും ഒന്നും അവിടെ അവർ ഇരുപത്തിനാല് മണിക്കൂർ അവർ സ്വസ്ഥമായിട്ട് അവരുടെ മുറിയിൽ കിടന്നുറങ്ങില്ല. അപ്പം നമ്മൾ വളരെ മെരുക്കപ്പെട്ട ഭീതിതരായ കുഞ്ഞാടുകളാണ്. സോറി ടു സേ that, ഞാനതെപ്പോഴും പറയുന്നതാണ്. പ്രതികരിക്കാനായിട്ട് യാതൊരു ശക്തിയും നമ്മൾ കാണിക്കുന്നില്ല. അത് വെച്ച് മുതലെടുത്ത് നിങ്ങളെ വിരട്ടി ഒതുക്കി നിർത്തുകയാണ്. അപ്പം ഞാൻ പറയുന്നത് ശോചനീയമാണ്. നമ്മളുടെ അതിരൂപതയിൽ തന്നെയുള്ള എട്ടോ പത്തോ വൈദികർ അവർ ഭരിക്കുന്ന കൽദായ ഇടവകകളിൽ അവർ സമാധാനാന്തരീക്ഷം സൃഷ്ടിക്കുന്നില്ല എന്ന് മാത്രമല്ല, സമാധാനമായിട്ട് പോയിക്കൊണ്ടിരുന്നൊരു സമൂഹത്തെ അവർ ഭിന്നിപ്പിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ഇന്ന് നടുവട്ടത്ത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് അതാണ്. ഈ അച്ഛൻ നാളെ അങ്ങ് പോകും. ഈ അച്ഛൻ നാളെ അങ്ങ് പോയാലും അവിടെ ഒരുമിച്ച് ജീവിക്കേണ്ടത് ആ ഇടവകയിലെ ജനങ്ങളാണ്. ഇന്ന് രണ്ട് ചേരി തിരിഞ്ഞ ജനങ്ങൾ അവരൊന്നിച്ച് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കേണ്ടതാണ്. പക്ഷെ അവരുടെ ഇടയ്ക്ക് ഒരു ഭിന്നതയും വിള്ളലും ഓൾറെഡി ഈ പുരോഹിതൻ സൃഷ്ടിച്ചു കഴിഞ്ഞു. അടുത്ത കാലത്തെങ്കിലും അത് പൊറുക്കുവാൻ സാധിക്കുമോ? മത്തായിയുടെ സുവിശേഷത്തിൽ പറഞ്ഞിട്ടുണ്ട്, സമാധാനമുണ്ടാക്കുന്നവർ ഭാഗ്യവാന്മാർ, എന്തുകൊണ്ടെന്നാൽ നിങ്ങൾ ദൈവപുത്രൻ്റെ മക്കൾ എന്ന് വിളിക്കപ്പെടും. ആ വാചകം തന്നെ മറ്റൊരു രീതിയിൽ പറഞ്ഞാൽ, സമാധാനം നശിപ്പിക്കുന്നവർ നിർഭാഗ്യവാന്മാർ, എന്തുകൊണ്ടെന്നാൽ അവർ സാത്താൻ്റെ സന്തതികൾ എന്ന് വിളിക്കപ്പെടും. ശരിയല്ലേ? അപ്പോൾ ഈ സമാധാനം നശിപ്പിക്കുന്ന വൈദികരും ബിഷപ്പുമാരും ആരാണ് യഥാർത്ഥത്തിൽ എന്ന് ആ വാചകത്തിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാം. സമാധാനമുണ്ടാക്കുന്നവർ ഭാഗ്യവാന്മാർ, എന്തുകൊണ്ടെന്നാൽ അവർ ദൈവത്തിൻ്റെ പുത്രന്മാർ എന്ന് വിളിക്കപ്പെടുമെങ്കിൽ സമാധാനം നശിപ്പിക്കുന്നവർ ആരാണ്? സമാധാനം നശിപ്പിക്കുന്നവർ നിർഭാഗ്യവാന്മാരാണ്. കാരണം അവർ സാത്താൻ്റെ സന്തതികൾ എന്നറിയപ്പെടും. Thank you very much.